സമയം തീർന്നിരിക്കുന്നു. ഇനി ഓരോ സ്പീക്കറുകളായി ഓഫാവും, മറ്റ് ബഹളങ്ങൾ അവസാനിക്കുകയാണ്. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള തീരുമാനങ്ങളിലേക്ക് എല്ലാവരും പോകണം. എല്ലാ ശബ്ദങ്ങളും ഒഴിയുന്നു. ജനക്കൂട്ടം സമാധാനത്തോടെ പിരിഞ്ഞു പോകുന്നു. മണ്ഡലത്തിന് പുറത്തുള്ള നേതാക്കളും അല്ലെങ്കിൽ മറ്റ് പ്രവർത്തകരുമൊക്കെ മണ്ഡലം വിട്ടു പോകണം. ഇനി വളരെ വളരെ നിശബ്ദമായ പ്രചാരണത്തിന്റെ സമയമാണ്. പ്രവർത്തകർ എടുത്തുയർത്തി പോകുന്നു. സമയം 6 മണി. കൊട്ടിക്കലാശം അവസാനിച്ചിരിക്കുന്നു. 23 നാൾ നീണ്ടുനിന്ന വളരെ സജീവമായ പ്രചാരണ പരിപാടികൾ. ഒരുപക്ഷെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആകാശ ദുരന്തം, ഇറാൻ ഇസ്രയേൽ സംഘർഷം, അതൊക്കെ നിലമ്പൂരിനെ വാർത്തകളുടെ ലോകത്ത് നിന്ന് അല്പം മാറ്റി നിർത്തിയെങ്കിലും നിലമ്പൂരിൽ എല്ലാ വിഷയങ്ങളും വളരെ സജീവമായി തന്നെ ചർച്ചയിലുണ്ടായിരുന്നു. പ്രചാരണ പരിപാടികൾ വളരെ വളരെ വേഗത്തിൽ അല്ലെങ്കിൽ വലിയ പങ്കാളിത്തത്തോടുകൂടി, പ്രവർത്തകരുടെ വലിയ പങ്കാളിത്തത്തോടുകൂടിയാണ് മുന്നോട്ട് പോയത്. ഇത് അനാവശ്യമായ തെരഞ്ഞെടുപ്പായിരുന്നു എന്ന് പോലും പലയിടങ്ങളിൽ നിന്നും വാദങ്ങളുണ്ടായി. പക്ഷേ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുന്നവരെല്ലാം, മത്സരിക്കാൻ ഇറങ്ങുന്നവരെല്ലാം ജയം ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ട് എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. അത് ഏതൊക്കെ നിലയിലാണ്, അല്ലെങ്കിൽ നിലമ്പൂരിൻ്റെ രാജകുമാരനാകാൻ നിലമ്പൂരിൻ്റെ കാതൽ, യഥാർത്ഥ കാതൽ ആരാണ്, ആര്യാടൻ ഷൗക്കത്താണോ, M Swaraj ആണോ, PV Anwar, Mohan ജോർജാണോ എന്നൊക്കെ തീരുമാനിക്കുന്ന ദിവസം ഇതാ വന്നെടുത്തിരിക്കുന്നു. മണിക്കൂറുകൾ പിന്നിട്ടാൽ നിലമ്പൂരിലെ ജനത പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. മറ്റന്നാൾ നിലമ്പൂർ പോളിംഗ് ബൂത്തിലെത്തും. 23-ന് നമ്മൾ കാത്തിരിക്കുന്ന ജനവിധി അത് 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചകമായി മാറുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പിണറായി വിജയൻ 3.0 സർക്കാർ വരുമോ, അതോ രണ്ട് ടേമിന്റെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് UDF ഭരണത്തിലേക്ക് തിരികെ എത്തുമോ? മറ്റേതെങ്കിലും വിധത്തിൽ വലിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ രൂപപ്പെടുന്ന നിലയിലേക്കൊക്കെ പോകുമോ? അതിൻ്റെയൊക്കെ സൂചകമായി നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം മാറുമോ എന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. നമുക്ക് കൗതുകത്തോടെ, ആവേശത്തോടെ, ആകാംക്ഷയോടെ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് വിധിക്കായി കാത്തിരിക്കാം. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമായ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന് വീണ്ടും ഒരു അവസരം വന്നത് അത് ഉചിതമോ അനുചിതമോ എന്നത് അവിടെ നിൽക്കട്ടെ. പക്ഷേ നിലമ്പൂരിലെ ജനത അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു, ആരെ അവർ സ്ഥാനാർത്ഥിയായി തങ്ങളുടെ ജനപ്രതിനിധിയായി നിയമസഭയിൽ തങ്ങളുടെ ശബ്ദമാകാൻ തിരഞ്ഞെടുക്കുമെന്നതാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത്.